ഇതാണ് മക്കളെ സാക്ഷാൽ മട്ടൻ മന്തി. മട്ടൻ മന്തി മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കഫേയും ഹൈദരാബാദ് വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഡെസേർട്ട് സ്പോട്ടൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഹൈദരാബാദ് എത്തിയിട്ട് ഡേ ടു. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കണത് ഐഷത്തെ നൈസായിട്ട് വീട്ടിൽ നിന്ന് പുറത്താക്കി. കാരണം ഇന്ന് നമ്മൾ ഐഷത്താടെ അടുത്ത് നോമ്പ് തുറന്നു കഴിഞ്ഞാല് വീട്ടിൽ നിന്ന് അയച്ച എല്ലാ സ്നാക്സ് തീരുന്ന് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം ഒഴിവാക്കി. ഉളുപ്പുണ്ടോ ഐഷത്താക്ക്? ഏഹ് അപ്പൊ നല്ലൊരു മന്തി കിട്ടുന്നു പറഞ്ഞിട്ടാണ്, എന്താ
ഓടിയാ ഓടിയാറി
നല്ലൊരു മന്തി കിട്ടുന്നു പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ പോണത്. സ്പോട്ടിന്റെ പേരെന്താ?
മന്തി thirty at thirty six
Mandi Mandi at thirty six എന്നാണ് ഈ ഒരു സ്പോട്ടിന്റെ പേര് വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ അവിടുന്ന് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ ഹൈദരാബാദ് ഇപ്പൊ ബെസ്റ്റ് ഹലീമിന്റെ സീസൺ ആണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദ് വരേണ്ടതും ഹലീമൊക്കെ കഴിക്കേണ്ട ടൈം ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈദരാബാദിലെ ഒരു നല്ല സെലക്ട് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ഫൈവ് ഹലീം സ്പോട്ടിൽ നിന്നും നമ്മൾ ഹലീം കഴിക്കുന്നതായിരിക്കും. പൈസ സെറ്റല്ലേ? വിശക്കുന്നുണ്ടോ? എനിക്ക് തോന്നണം നമ്മള് നോമ്പ് നോമ്പ് കറക്റ്റ് സമയത്ത് തുറക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇവിടുത്തെ ഇവിടുത്തെ ടൈം എപ്പോഴാ?
സമയം കഴിഞ്ഞ്
ഏ ബാങ്ക് കൊടുത്തുണ്ടാവോ?
ഇരുപത്തിയേഴാം.
ബാങ്ക് കൊടുത്തുണ്ടാവോ?
ഇരുപത്തേഴല്ലേ, ഇരുപത്തെട്ടായി ഇപ്പോ.
ഗൈസ് ബാങ്ക് കൊടുത്തു. പക്ഷെ നമുക്ക് നോമ്പ് തുറക്കാൻ പറ്റില്ല, കാരണം നമ്മളെ കയ്യിലൊന്നുമില്ല. നമ്മൾ സ്പോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെന്നാണെങ്കിൽ തോന്നണം. ഹൈദരാബാദിലെ മുടിഞ്ഞ ട്രാഫിക് ആണ്. ഓക്കെ, ഫുൾ ട്രാഫിക് ആണ്. നമ്മൾ പിന്നെ യൂബർ ഓട്ടോ ആണ് യൂസ് ചെയ്യണത്. ഫുൾ യൂബർ ഓട്ടോ കാര്യങ്ങൾ അല്ലേ
നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെലവ് കുറച്ച് നടക്കണത്.
യെസ്, നമ്മൾ ഫുൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്രാവശ്യം ട്രിപ്പ് പോണത്. എന്തായാലും നമുക്ക് മന്തി കഴിക്കാൻ പോവാം.
ഹൈദരാബാദിൽ തന്നെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു മന്തി സ്പോട്ടാണ് ഹൈദരാബാദ് ജൂബിലി ഹിൽസിന്റെ അടുത്തായിട്ടുള്ള മന്തി അറ്റ് തേർട്ടി സിക്സിലാണ് നമ്മൾ നോമ്പ് തുറക്കാൻ പോകുന്നത്.
മന്തി ഹൗസ്. ഐഷത്ത പറഞ്ഞ സീറ്റ് കിട്ടൂല എന്നാണ് കേട്ടോ. ഐഷത്ത ത്രീ. ഐഷത്ത, ആൾക്കാർ കാരണം നമുക്ക് നടക്കാൻ പറ്റണില്ലല്ലോ. ഏ എവിടെ നമുക്ക് നടക്കാൻ പറ്റണില്ലല്ലോ. നിറച്ച ആൾക്കാരല്ല. ഏ നിറച്ച ആൾക്കാരല്ല.
പൊതുവെ ഉച്ചയ്ക്ക് ഭയങ്കര തിരക്കാ.
ഏ ഇപ്പോഴും തിരക്കിനൊരു കുറവില്ല. വാ ഇരിക്കാ. ഐഷത്ത് എന്താ പറഞ്ഞിരുന്നേ? സീറ്റ് റിസർവ് ചെയ്യണം, സീറ്റ് റിസർവ് ചെയ്യണ്ടെന്ന് ഇവിടുന്ന് ഫുഡ് കിട്ടൂല എന്ന് പറഞ്ഞായിരുന്നു. ആ ശരിയാണ് ഐഷത്ത.
ഇവിടുത്തെ മന്തി കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വർത്താനം
ആ ഓക്കെ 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 ഇരിക്കും, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക. ഇവിടെ നോക്കിയാൽ മജ്ലിസൊക്കെ ഉണ്ട് കേട്ടോ. രസമായിട്ട് അടിപൊളി മജ്ലിസൊക്കെ ഉണ്ട്. നല്ല സീറ്റിംഗ് സ്പേസ് ഉണ്ട്. മജ്ലിസിൽ ഇരിക്കേണ്ട. ഫുഡ് ഓർഡർ ചെയ്യാം, ഫുഡ് ഓർഡർ ചെയ്യാം. വാ
മജ്ലിസിലിരിക്കണം.
മജ്ലിസ് വേണ്ട മോനെ, അടിയിലിരുന്ന് കഴിക്കണം. നീ കഷ്ടപ്പെട്ടിരുന്ന് കഴിക്കോ? നോമ്പ് തുറക്കാൻ പോണുള്ളോ. വാ, വെള്ളം മേടിക്കാൻ പറയുന്നു, വെള്ളം മേടിക്ക്, നോമ്പ് തുറക്കണം.
നോമ്പ് തുറക്കാനായിട്ട് കോംപ്ലിമെന്റ് ആയിട്ട് അവർ കുറച്ച് കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലൈറ്റ് ആയിട്ട് ഒരു മട്ടൻ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാർട്ടേഴ്സ് ആയിട്ട് മട്ടൻ ഗീ റോസ്റ്റ് ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അവരാദ്യം സെർവ് ചെയ്ത് മട്ടൻ ഗീ റോസ്റ്റ് ആണ്. സത്യം പറഞ്ഞാൽ ഗീ റോസ്റ്റിന് മസാല ഒക്കെ നല്ല കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടെങ്കിലും ഗീ റോസ്റ്റിന്റെ മട്ടന്റെ ക്വാളിറ്റി എനിക്ക് അധികം അങ്ങോട്ട് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള മീറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മട്ടൻ കഴിക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി.
ആനഞ്ചാനം വ്യത്യാസം ഉണ്ടല്ലോ. ഇന്നലെ കഴിച്ച മട്ടനും ഇന്ന് കഴിച്ച മട്ടനും. മട്ടൻ മന്തി ഫ്ലോപ്പായി പിടിച്ചു. ഡീപ് ഫ്രൈ ആക്കണ്ട.
മസാല കൊള്ളാം.
മസാല അടിപൊളി.
ഇവിടുത്തെ പ്രധാന താരം എന്ന് പറയുന്നത് ഈ കാണുന്ന മട്ടൻ മന്തിയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവില്ലേ എത്രത്തോളം റിച്ച് ആണെന്ന്. ഒരുപാട് വെറൈറ്റി ഡ്രൈ ഫ്രൂട്ട്സ് അവർ ലാവിഷായിട്ട് ഇതിൽ സെർവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പിടി കഴിക്കുമ്പോൾ നമ്മൾ ശരിക്കും മെൽറ്റായി പോകും. കാരണം അത്ര റിച്ച് ആയിട്ടുള്ള മന്തിയാണ് അവർ സെർവ് ചെയ്തിട്ടുള്ളത്.
ഇന്നും നമ്മളുടെ ആദ്യത്തെ സ്പോട്ട് നമ്മളെ ചതിച്ചില്ല. പൊളി സാധനം.
മട്ടനൊക്കെ എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഈ ഒരു ഒറ്റൊരു ഷോട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. മട്ടൻ ലവേഴ്സൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണ് ഇവിടുത്തെ മട്ടൻ മന്തി.
മന്തി നെക്സ്റ്റ് ലെവലാണ് ഗൈസ്, ഒരു രക്ഷയില്ല. പഞ്ഞി പോലത്തെ മട്ടൻ ഞാൻ പറയാറില്ലേ, അതുപോലത്തെ മട്ടൻ, അത്രയും സോഫ്റ്റ് പീസാണ്.
ഇവിടുത്തെ ഇന്റീരിയറിന്റെ കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. മജ്ലിസ് ഉണ്ട്, ടേബിളിൽ ഇരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. അത്യാവശ്യം നല്ല ലാവിഷ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഒരുപാട് പേർക്ക് സുഖമായിട്ട് വന്ന് ഡൈനിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നേരത്തെ തിരക്കുണ്ടായി ഉണ്ടാവാത്തതിന്റെ കാരണം അപ്പൊ ഓപ്പൺ ആയിട്ടുണ്ടായുള്ളൂ.
ഇപ്പൊ
ഇപ്പൊ അല്ല മറ്റേ അനിയ അനിയ ഓപ്പൺ ആവണുള്ളൂ.
ഇതാണ് തിരക്ക്. ഇതിൽ എത്ര സീറ്റ് ബാക്കിയുണ്ട് നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ്.
ആൾക്കാര് എവിടുന്നൊക്കെ വരണമെന്നറിയോ?
ആ പിന്നെ രാത്രി മാത്രം തുറക്കുള്ളൂ ഈ റെസ്റ്റോറൻറ്റ്.
ആ ഇപ്പൊ റമളാനായില്ലേ,
പിന്നെ എന്തായാലും നമ്മ കഴിച്ചത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്പോട്ടിൽ പോവാലോ പൈസ. അടുത്ത സ്പോട്ട് ഏതാണ്?
നമ്മൾ ഗോർമേ ബക്ലാവ.
നമ്മൾ നൈസായിട്ട് ഹലീം നാളത്തേക്ക് സ്കിപ്പ് ചെയ്ത്, വേറെ ഒന്നുമല്ല, നോമ്പ് പറഞ്ഞിട്ട് ഇത്ര ഹെവി ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ ഇതാ? അമ്മ ഹലീം ഇനി നാളെ അല്ലേ? അപ്പൊ നമ്മൾ
അലീമ നാളെക്കാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പൊ ബക്ലാവ ഹൗസ് പോയിട്ട് നേരെ വീട്ടിലേക്കാണ് പോണെന്നുണ്ടെങ്കിൽ വീടെത്തി അപ്പൊ തന്നെ രണ്ടുപേര് കിടന്നുറങ്ങും.
എന്തേ?
അല്ലെ വീട്ടിൽ നിന്നും വരാനൊന്നും പറ്റും.
അയ്യോ പറഞ്ഞേട്ടാ.
എന്താ നമുക്ക് നമുക്ക് സ്വിഗ്ഗി സൊമാറ്റോ ഉള്ളപ്പോ പിന്നെ
ആ മോളുടെ ഉണക്ക ഫുഡ് ഞങ്ങക്ക് എന്ത് വേണം?
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം,
ആ പറ.
പറയും.
സ്വിഗ്ഗി സൊമാറ്റോ ചെയ്യാം.
അത് ഞങ്ങ ഞങ്ങ ബക്ലാവെ പോയിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
നമുക്കിപ്പ ബക്ലാ ബക്ലാ ഹൗസിൽ, ബക്ലാ ഹൗസ് അല്ലേ? എന്താ ബക്ലാവ ഹൗസ് അല്ലേ?
ഗോർമേ ബക്ലാവ
ബക്ലാവ
ഗോർമേ ബക്ലാവയെ പോവാം, അവിടുത്തെ ഡെസേർട്സ് കഴിച്ചു നോക്കാം.
എൺപത്തൊന്ന് രൂപ ഉള്ളൂ.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ?
ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ. വായ ഇറങ്ങ ഇവിടുന്ന്. നമ്മ ഓർഡർ ചെയ്ത വണ്ടി എത്തിയോ? ഏതാ ഓർഡർ ചെയ്ത വണ്ടി അല്ല, സോറി,
ഓർഡർ വണ്ടി എത്തിയില്ലേ?
ഓർഡർ ചെയ്ത വണ്ടി എത്തിയോ? വായ വായ, നീ കേറട്ടാ പോരെ.
നമ്മൾ ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ബക്കറ്റ് ലിസ്റ്റിലുള്ള food സ്പോട്ടിലേക്ക് ഒന്നുമല്ല പോകാൻ പോണത്. ഐഷത്തെ പറഞ്ഞു തരുന്ന ഐഷത്താടെ ഫേവറേറ്റ് food സ്പോട്ടിലേക്ക് മാത്രമാണ് പോകാൻ പോണത്. അത് വേറെ എവിടെയല്ല, ഹൈദരാബാദ് ബഞ്ചാര ഹിൽസിന്റെ അടുത്തായിട്ടുള്ള ഗോമേ ബക്ലാവേക്കാണ് നമ്മൾ പോകുന്നത്.
നമ്മളിപ്പോ ഒരു പേസ്ട്രി കേക്ക് ഒക്കെ കിട്ടണല്ലേ, കേക്ക് ബക്ലാവ ഒക്കെ കിട്ടണ ബക്ലാവ എന്താ പേര്?
ഗോർമെ ബക്ലാവ.
ഗോർമേ ബക്ലാവയിലേക്കാണ് പോണത്. എത്ര രൂപയാണ് ഓട്ടോ?
ഓട്ടോ നൂറ് രൂപ.
മോളെന്താ ചിരിക്കണേ?
ഞാന് ബക്ലാവ എന്ന് പറയുന്നിട്ട്
എന്താ ബക്ലാവ എന്നല്ലേ പറയാ?
ബക്ലാവ എന്ന് പറഞ്ഞാ മതി.
ബക്ലാവ എന്നല്ലേ
അത് മലയാളത്തിലായിരിക്കും വേണമെങ്കിൽ, എനിക്കറിയില്ല.
ഇംഗ്ലീഷിൽ എങ്ങനെ?
ബക്ലാവ ബക്ലാവ.
ഏ ബക്ലാവ. എന്താ പ്രശ്നം?
ആ ഞാൻ ഇത്ര നേരം പറഞ്ഞത് ബക്ലാവ.
ഏ വലിയ വലിയ മിസ്റ്റേക്ക് ആയി.
ഗോമേ ബക്ലാവയുടെ മെയിൻ ഹൈലൈറ്റ് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാ സ്വീറ്റ്സും ഓൾമോസ്റ്റ് എല്ലാതും ഇവരിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ എത്ര വയർ ഫുള്ളായിട്ടുള്ള ആളായാലും എത്രത്തോളം ഷുഗർ കൺട്രോൾ ചെയ്യുന്ന ആളായാലും ഇവിടുന്ന് ഓരോ ഐറ്റെങ്കിലും ഓർഡർ ചെയ്യും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. കാരണം നമുക്ക് അത്രയൊന്നും കൺട്രോൾ ചെയ്തിരിക്കാൻ പറ്റില്ല. അത്ര രസമായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്ന് നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടുന്ന് എന്താണ് മേടിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ അടിച്ചു പോകും. എന്തായാലും ഒന്നോ രണ്ടോ വെച്ച് നമുക്ക് നിർത്താൻ പറ്റില്ല. അങ്ങനെ ഓർഡർ ചെയ്യുമ്പോഴായിരിക്കും എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, എന്നാൽ പിന്നെ അടുത്തയും കൂടി ഒരെണ്ണം കൂടി വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത്ര ദൂരം വന്നുകൊണ്ട് എന്തിനാ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതാണ് ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. എല്ലാ കസ്റ്റമേഴ്സിനും ടെംപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടുന്ന് ആകെ നാല് ഐറ്റംസ് മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ഐറ്റംസ് മാത്രം ഓർഡർ ചെയ്ത് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ടെംപ്റ്റേഷൻ വരും. അതുകൊണ്ട് മാത്രമാണ് രണ്ടെണ്ണം പിന്നെയും ഓർഡർ ചെയ്ത്. നാലെണ്ണത്തിൽ എന്താണ് നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. പിന്നെ നമുക്ക് അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് പോകണം. ഇവിടുന്ന് തന്നെ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ അടിച്ച് മത്തായി പോകും. അതുകൊണ്ടാണ് നാലെണ്ണത്തിൽ ഞങ്ങൾ നിർത്തിയത്. ഇവിടുത്തെ കുനാഫ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡ്രൈ ഫ്രൂട്ട് വർബത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരമൽ മിൽക്ക് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മമ്മൂൽ മത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നാല് ഐറ്റംസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. കഴിച്ചതിൽ വെച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ കുനാഫയാണ്. ഒരു രക്ഷയില്ലാതെ തന്നെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഹൈദരാബാദിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഇവിടുത്തെ കുനാഫ ഓർഡർ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഒരു രക്ഷയില്ലാട്ടാ പൊളി സാധനം. കുനാഫയും മിൽക്ക് കേക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെ ഞങ്ങളുടെ ഗൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പോണത്?
Roast cafe and culinary experience.
മോളെ മലയാളത്തിൽ പറയൂ.
റോസ്റ്റ് കഫേം
റോസ്റ്റിലേക്ക് പോണേ.
റോസ്റ്റ് കഫേം കാലുന്നറിയാ എക്സ്പീരിയൻസ്.
കൊറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ നടന്നോണ്ടിരിക്കണ്. തേങ്ങ ആ ഒരു കിലോമീറ്ററോളം പറഞ്ഞിട്ടാണ് നടത്തണത്. ഇത് കൊറേ ഉണ്ടല്ലോ.
എന്റെ അനിയനില്ലേ, നടന്ന് നടന്നല്ല കുനിഞ്ഞ് പെണ്ണെടുത്ത ശീലമില്ലാത്ത കാരണം ഈ ഒരു പത്ത് മീറ്റർ നടക്കാൻ പറ്റില്ല.
ആ ആ
അപ്പത്തിനും പറയാ ആംബുലൻസ് വിളിക്കാനാണ്.
ഇത് കൊറേ നേരായി.
ഓട്ടോ പോലുമല്ല,
ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും
ഓഫ്, ഇന്ന് ഇന്ന് ഈ സ്പോട്ടും കൂടി കഴിഞ്ഞാൽ നമ്മള് ഫുഡ് ഹണ്ട് നിർത്തുന്നതായിരിക്കും. നാളെ മസ്റ്റായിട്ട് നമ്മൾ ഹലീം മാത്രം കഴിക്കുള്ളൂ, വേറെ ഒന്നും കഴിക്കില്ല കേട്ടോ. ആട്ടോ വയസ്സേ, ഇന്ന് നമ്മ ഹലീമൊക്കെ കഴിക്കുന്ന വിചാരിച്ച് നിയത്തേത് വന്നിട്ടാണ് ഹലീം ഒരെണ്ണം പോലും കഴിച്ചില്ല നമ്മള്.
എന്ന് വിശ്വസിക്കാം.
ഐഷത്താ, ഇനി എത്ര ദൂരം ഉണ്ട് നോക്കിയേ, ഗൂഗിൾ മാപ്പ് നോക്കിയേ.
ഒരു നാനൂറ് മീറ്റർ ഉണ്ടാവും.
അല്ല, ഓരോ നൂറ് മീറ്ററിലും നാനൂറ് മീറ്ററോളെന്നാ പറയണേ.
ഇനി ആ മുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളതാ.
കാണിച്ചേ. ഓക്കെ,
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കഫേയിലാണ് ഹൈദരാബാദ് ബഞ്ചാര ഹിൽസിലെ റോസ്റ്റ് കഫേക്കാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ ഏതോ ഒരു മോളിലേക്ക് കയറിയൊരു ഫീലാണ് നമുക്ക് കിട്ടുക. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി ഒരു കഫേ കാണുന്നത്. അത്രയും പ്രീമിയം ആംബിയൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് ഫീൽ ചെയ്യുക.
നമുക്ക് വേണമെങ്കിൽ ബുക്ക് വായിക്കാം, വർക്ക് ചെയ്യാം. ആ ഒരു രീതിയിലാണ് ഈ ഒരു സ്പേസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്ത് രസമാണ് നോക്കിയേ. ഇവിടെ ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളും കാണുമ്പോൾ. പക്ഷെ ഇതൊന്നല്ല നമ്മൾ ഏറ്റവും കൂടുതൽ ഞെട്ടാൻ പോണ സീന്. വാ, ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കി, ഇതൊരു ഇതൊരു ഒരു ഇതൊരു സാധാ റെസ്റ്റോറൻറ്റ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നമ്മൊരു മോളിന്റെ ഉള്ളിലേക്കൊക്കെ കയറിയ പോലെ അല്ലേ? എന്തോരം ഒരുപാട് വെറൈറ്റി ഐസ്ക്രീംസ്, ജലാറ്റോസ്, ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നോക്കിയേ, ട്രസ്ലച്ചേഴ്സ് ആണ്, ഇതുപോലെ ഡോണറ്റ്സ് ഉണ്ട്, ചീസ് കേക്ക്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി. ഇതിന്റെ ഇന്റീരിയർ തന്നെ കാണുമ്പോ നമ്മളുടെ കിള്ളി പോകണ്ട അതുപോലെയാണ്. ഒരുപാട് ആൾക്കാരാണ് ഇവിടുത്തെ food കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരണം. മാക്രോൺസ് ഒക്കെ നോക്കിയേ, അതുപോലെ ഒരുപാട് ഐറ്റംസ് നമ്മളൊന്നും ഇതുവരെ കാണാത്ത പല ടൈപ്പ് ഐറ്റംസ് ആണ് ഇവരിവിടെ ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രമായിട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ ഇല്ലാത്തായിട്ട് ഒന്നുമില്ല കേട്ടോ. നോക്കിയേ, എന്ത് രസാലേ, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഇൻഡോർ ഡൈനിങ് ഉണ്ട്, ഇനിയിപ്പോൾ എ സി വേണമെങ്കിൽ ഔട്ട്ഡോർ ഡൈനിങ് ഉണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ആംബിയൻസിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് അറുപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇത് ഇവർ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ഇത് എത്ര വലുതാണെന്ന്.
നമ്മൾ ഓർഡർ ചെയ്ത food ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവർ എങ്ങനെയാണ് food ഓർഡർ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നമ്മൾ സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ വരുന്ന പോലെ ഒരാളും വെയിറ്ററൊന്നും ഇല്ല. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ടേബിൾ നമ്പർ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് food സെർവ് ചെയ്യും. ഓവൈസ്, എങ്ങനെയുണ്ട് ഈ റെസ്റ്റോറൻറ്റ്? ഒരു രക്ഷയില്ല അല്ലേ? എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, നമ്പർ കൊടുക്കുക, ഒ ടി പി വരും, ഓർഡർ പ്ലേസ് ചെയ്യുക.
ഇവിടുന്ന് നമ്മൾ അത്ര അധികം ഒന്നും ഓർഡർ ചെയ്യുന്നില്ല. വളരെ ചുരുങ്ങിയ നാല് ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ചോക്കോ ഹാസൽനട്ട് ജെലാറ്റോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. Classic bun cheese cake order ചെയ്തിട്ടുണ്ട്. പെയിനോ ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സീസർ സാലാഡ് എന്ന് പറഞ്ഞിട്ടുള്ള നാല് ഐറ്റംസ് ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
ക്ലാസിക് ബേൺ ചീസ് കേക്ക് ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാലേ നമ്മൾ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയില്ല, അതുപോലെ ലവ് അറ്റ് ഫസ്റ്റ് ബൈറ്റ്. ഒരു സ്പൂണ് വെറുതെ വായിൽ വെച്ചിട്ട് മെൽറ്റായി പോകും അല്ലേ? എന്ത് സാധനം ഇത്, ഒരു രക്ഷയില്ല കേട്ടോ. പെട തന്നെ പെട സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഞാൻ ഇവിടുത്തെ ജലാറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോക്കോ ഹാസൽനട്ട് ജലാറ്റോ ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ചോക്ലേറ്റിനും ഹാസൽനട്ടും മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ്. രണ്ടും നല്ല കോമ്പിനേഷൻ ആണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. അത്യാവശ്യം നല്ല റിച്ച്നെസ് ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നിങ്ങൾ ഇവിടെ വന്നാലും മസ്റ്റായിട്ട് ഓർഡർ ചെയ്യേണ്ട ഒരു ഐറ്റം ആണിത്. എൻ്റെ ഒരു അറിവിൽ ഞാൻ ഈ അടുത്തൊന്നും ഒരു food സ്പോട്ടിൽ നിന്നും സാലഡ് അങ്ങനെ ഓർഡർ ചെയ്ത ഒരു ചരിത്രമില്ല. പിന്നെ വല്ല മന്തിക്കടയിൽ പോയി കഴിഞ്ഞാൽ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് സാലഡ് ഓർഡർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഐഷത്തെ ഇവിടുത്തെ സാലഡ് നമ്മളെ കൊണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സീസർ സാലഡ് ആണ്, ഒരു രക്ഷയില്ല, കിഡിലനാണ്.
പൊളി സാധനം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും പിന്നെയും ഓർഡർ ചെയ്യണമെന്ന് തോന്നിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇന്ന് കഴിച്ച് കുറച്ച് ഹെവി ആയതുകൊണ്ടാണ് ഈ നാല് ഐറ്റംസിൽ ഞാൻ നിർത്തിയത്.
ഞാൻ പോയ സമയത്ത് ഇവിടുത്തെ ചിക്കൻ ആരും എടുത്തു തോന്നണ, ഇത് ലെറ്റ്യൂസ് മാത്രമാണല്ലോ. ആരും എടുത്ത് സത്യം പറഞ്ഞോ?
ഞാനും
ലെറ്റ്യൂസ് ഇല്ല. അയ്യോ, ഇത് ചിക്കൻ്റെ ലെറ്റ്യൂസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ലെറ്റ്യൂസ് അടിപൊളിയാ.
സാധാരണ ഒരു കഫേ അല്ലാന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബുക്സ് ഉണ്ട്, ഒരുപാട് ഡ്രസ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ ഇവിടെ വന്നാൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. എന്തായാലും റോസ്റ്റ് കഫേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അടുത്ത പ്രാവശ്യം ഞാൻ ഹൈദരാബാദ് വന്നാൽ എന്തായാലും ഇവിടെ ഒന്നും കൂടി വരുന്നതായിരിക്കും, കാരണം അത്രയ്ക്കുള്ള കഫേ ആയിരുന്നു.
ഗൈസ്, അപ്പൊ ദാ നമ്മളുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്ന് മൊത്തത്തിൽ വലിയൊരു സുഖം ഉണ്ടായി. സുഖം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ പോയ അല്ല നല്ല സ്പോട്ട് തന്നെ ആയിരുന്നു.
നോ നോ.
പക്ഷെ എന്തോ ഇന്നലത്തെ അത്ര രസം എനിക്കിന്ന് തോന്നിയില്ല. എന്തായാലും നാളെ നമ്മൾ ഒരുപാട് ഹലീം കവർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇന്ന് ഹലീം കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഇന്ന് വെറുതെ ആദ്യം തന്നെ മന്തി കഴിച്ച് വയറൊക്കെ ഫുള്ളായി, പിന്നെ നമ്മൾ ആകെ വയ്യാണ്ടായി. എന്നാലും നമ്മൾ രണ്ടു മൂന്ന് സ്പോട്ടിലൊക്കെ പോയി. പോട്ടെ, എന്തായാലും നാളെ നമ്മൾ അഞ്ച് ഹലീം സ്പോട്ട് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.